തൊഴിലുറപ്പ് തൊഴിലാളികൾക്കു നേരെ തൊഴിലിടത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റിന്റെയും ഭർത്താവിന്റെയും അധിക്ഷേപങ്ങൾക്കെതിരെ CPI Poyya local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പൊയ്യ പഞ്ചായത്ത് ഓഫീസ് മാർച്ചും ധർണയും നടത്തി. പഞ്ചായത്ത് ഓഫീസിന് മുമ്പിൽ നടത്തിയ ധർണ കിസാൻ സഭ സംസ്ഥാന പ്രസിഡന്റ് കെ വി വസന്തകുമാർ ഉദ്ഘാടനം ചെയ്തു.
നാട്ടിലെ ആളുകളെല്ലാം പറയുന്നത് പൊയ്യ പഞ്ചായത്തിന് രണ്ട് പ്രസിഡന്റ് ഉണ്ടെന്നാണ്. അങ്ങനെ രണ്ട് പ്രസിഡന്റിന്റെ ആവശ്യം പൊയ്യ പഞ്ചായത്തിനുണ്ടോ? ജനാധിപത്യപരമായ രീതിയിൽ തെരഞ്ഞെടുക്കപ്പെട്ട പ്രസിഡന്റുണ്ട്. അവരെ ജനാധിപത്യപരമായ രീതിയിൽ പ്രതിപക്ഷ പാർട്ടികളും എല്ലാവരും അംഗീകരിക്കുന്നുണ്ട്. പക്ഷെ രണ്ട് പഞ്ചായത്ത് പ്രസിഡന്റിനെ പഞ്ചായത്തിന് ആവശ്യമില്ല. കാരണം ഇത് ജനാധിപത്യ രാജ്യമാണ്. ജനാധിപത്യ രീതിയിൽ തെരഞ്ഞെടുക്കപ്പെടുന്ന പ്രസിഡന്റിന് അത് കൊണ്ടുപോകാനുള്ള കഴിവൊക്കെയുണ്ട്. അങ്ങനെ രണ്ട് പ്രസിഡന്റുമാരുണ്ട് എന്ന് നാട്ടിലെമ്പാടും സംസാരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ പ്രസിഡന്റിന്റെ പിന്നെ ഭർത്താവ് തന്നെ വന്ന് തൊഴിലുറപ്പ് തൊഴിലാളികളെ ചീത്ത വിളിക്കുകയും അവരോട് മോശമായി പെരുമാറുകയും ചെയ്യുക എന്ന് പറഞ്ഞാൽ ഒരിക്കലും അത് അംഗീകരിക്കാൻ കഴിയില്ല. കാരണം നമ്മുടെ നാട്ടിലെ സാധാരണക്കാരായ ജനങ്ങളാണ് തൊഴിലുറപ്പ് മേഖലയിൽ പണിയെടുക്കുന്നത്.
CPI Poyya local secretary C N Sudharjunan അധ്യക്ഷത വഹിച്ച ധർണയിൽ A M Hakeem, P V Arun, T A Unnikrishnan, Thomas Maliyekkal, M K Murali, T K Aravindan എന്നിവർ സംസാരിച്ചു. ബൈജു പാറേക്കാടൻ, മിനി അശോകൻ, സിജി വിനോദ്, പി കെ സുബ്രൻ, ഷീബ സജീവ് എന്നിവർ മാർച്ചിന് നേതൃത്വം നൽകി.